മൂന്ന് ഹൃദയമുള്ള ജീവി ഏത്? മൂന്ന് ഹൃദയമുള്ള ജീവി ഏത്? ഉത്തരം നീരാളി. മനുഷ്യന്റെ മുഖം ഒരിക്കലും മറക്കാത്ത പക്ഷി ഏത്? മനുഷ്യന്റെ മുഖം ഒരിക്കലും മറക്കാത്ത പക്ഷി ഏത്? ഉത്തരം കാക്ക. നവജാത ശിശുക്കൾ ആദ്യമായി തിരിച്ചറിയുന്ന നിറം ഏത്? നവജാത ശിശുക്കൾ ആദ്യമായി തിരിച്ചറിയുന്ന നിറം ഏത്? ഉത്തരം ചുവപ്പ്. വെളുത്ത സ്വർണം എന്ന് അറിയപ്പെടുന്നത് ഏത്? വെളുത്ത സ്വർണം എന്ന് അറിയപ്പെടുന്നത് എന്ത്? ഉത്തരം പ്ലാറ്റിനം. സ്ട്രോബെറിയുടെ യഥാർത്ഥ നിറം എന്തായിരുന്നു? സ്ട്രോബെറിയുടെ യഥാർത്ഥ നിറം എന്തായിരുന്നു? ഉത്തരം വെളുപ്പ്. ഇന്ത്യയിൽ ആദ്യമായി ലോട്ടറി തുടങ്ങിയ സംസ്ഥാനം ഏത്? ഇന്ത്യയിൽ ആദ്യമായി ലോട്ടറി തുടങ്ങിയ സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. ഇതുവരെ എത്ര മനുഷ്യർ ചന്ദ്രനിലൂടെ നടന്നിട്ടുണ്ട്? ഇതുവരെ എത്ര മനുഷ്യർ ചന്ദ്രനിലൂടെ നടന്നിട്ടുണ്ട്? ഉത്തരം 12. ഐസ്ക്രീം കണ്ടുപിടിച്ച രാജ്യം ഏത്? ഐസ്ക്രീം കണ്ടുപിടിച്ച രാജ്യം ഏത്? ഉത്തരം ചൈന. ഏത് ചെടിയിൽ നിന്നാണ് കുങ്കുമം ലഭിക്കുന്നത്? ഏത് ചെടിയിൽ നിന്നാണ് കുങ്കുമം ലഭിക്കുന്നത്? ഉത്തരം ക്രോക്കസ്. പുൽച്ചാടിയുടെ ചെവി എവിടെയാണ്? പുൽച്ചാടിയുടെ ചെവി എവിടെയാണ്? ഉത്തരം വയർ. ഉറക്കമില്ലായ്മയെ ബാധിക്കുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവാണ്? ഉറക്കമില്ലായ്മയെ ബാധിക്കുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവാണ്? ഉത്തരം വിറ്റാമിൻ ഡി. നാവുപയോഗിച്ച് കണ്ണും ചെവിയും വൃത്തിയാക്കുന്ന മൃഗം ഏത്? നാവുപയോഗിച്ച് കണ്ണും ചെവിയും വൃത്തിയാക്കുന്ന മൃഗം ഏത്? ഉത്തരം ജിറാഫ്.